എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന രാവിലെ എഴുന്നേറ്റ് റെഡിയാകുവാണ്. ഈ സമയം ആദർശ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആദർശിനെ ചെന്നിട്ട് വിളിക്കുവാണ്. ആദർശേട്ടാ എഴുന്നേറ്റെന്ന് പറയണം. ദേ സമയം എത്രേ? 7 മണിയായെന്ന് പറയാ. 8 മണിയാകുമ്പത്തേനും ഇവിടുന്ന് ഇറങ്ങണ്ടേന്ന് ചോദിക്കുക. ഓ അത് ശരിയാണല്ലോ. അല്ല അനിയെ വിളിച്ചോന്ന് ചോദിക്കുവാണ്. അവൻ എഴുന്നേറ്റോന്ന് ചോദിക്കുക. അറിയില്ല ആദർശേട്ടാ, ഞാനങ്ങോട്ട് പോയില്ല എന്ന് പറയാം. അതെ ആദ്യം നീ അതല്ലായിരുന്നോ ചെയ്യണ്ടേ, അവനല്ലേ കല്യാണപ്പയ്യൻ. ദേ അവൻ എഴുന്നേറ്റോ എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ആദർശ് അനിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് അനി നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നീട് അനിയെ കുലുക്കി വിളിക്കുക. എടാ എഴുന്നേക്കടാ അനിയെന്ന് പറയാം. എന്റെ ആദർശേട്ടാ ഞാൻ കുറച്ച് സമയം കൂടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? എടാ ഇന്ന് നിന്റെ കല്യാണമാന്ന് പറയണം. ഇത് കേട്ടതും അനി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഓ അത് ശരിയാണല്ലോ, ഇന്നാണല്ലോ എന്റെ വിവാഹമല്ലേന്ന് ചോദിക്കുക. ഇതെന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഏ ഒന്നുമില്ല. എടാ നീ ഇന്നലെ എന്ത് പരിപാടിയെ കാണിച്ചേ? ദേ മദ്യപിക്കാത്ത നീ ആദ്യമായിട്ട് ഇന്നലെ മദ്യപിച്ചു, എനിക്ക് അതിന്റെ കാരണങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, വേണോന്നോർത്തിട്ടല്ല ആദർശേട്ടാ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, എടാ മദ്യപാനം ഇതെല്ലാത്തിനും ഒരു പരിഹാരമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയാം പരിഹാരമല്ലെന്ന്, പക്ഷെങ്കിൽ നീ കൂടുതലൊന്നും പറയണ്ട. സത്യാവസ്ഥയ്ക്ക് ഇന്നലെ ഞാൻ അറിഞ്ഞേ. നയന എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എടാ ഇങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? നീ എന്ത് പണിയാ കാണിച്ചെന്ന് ചോദിക്കാം. ഈ അവസാന മുഹൂർത്തത്തിൽ എറിഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ഞാനൊരു അവസാന ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ദേ ജാനകി ഇളയമേനെ കണ്ട് കാര്യങ്ങളൊന്ന് സംസാരിച്ചു നോക്കി. പക്ഷേങ്കില് ഇളയമ്മ അമ്പിനും വില്ലിനും അടുത്തില്ല. ഇളയമ്മ അവസാനം ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കിന്ന് പറയാം. ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ലാത്ത അവസ്ഥയാ. അതോട് നീ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ അനാമികയായിട്ടുള്ള വിവാഹം അതോ ഇനിയിപ്പം നടക്കാൻ പോകുന്നതെന്ന് പറയാ. ഇത് കേട്ട അനി പറഞ്ഞു, എനിക്കറിയില്ല ആദർശേട്ടാ എന്ത് ചെയ്യണമെന്ന്. ഇതേ സങ്കടപ്പെടാതിരിക്കുക. മുമ്പാണെങ്കിൽ എന്തുണ്ടെങ്കിലും നീ എന്റെ മുണ്ടി മനസ്സ് തുറക്കുന്നതല്ലേ, അന്നേരം നീ എന്താടാ എന്നോട് ഒരു വാക്ക് പോലും പറയായിരുന്നേ? നിനക്കൊന്നും പറയാൻ മേലായിരുന്നോ? നിന്റെ ആഗ്രഹത്തിന് എന്തിനെങ്കിലും ഞാൻ എതിര് നിന്നിട്ടുണ്ടോ? പക്ഷെ നീ എന്താടാ എന്നോടൊന്നും പറയായിരുന്നേ? അത് കേട്ടതോ അനി പറഞ്ഞു, ആദർശേട്ടനറിയാലോ, ആദർശേട്ടനും ഏട്ടത്തിയും തമ്മിൽ അത്ര നല്ല ഇഷ്ടത്തിലൊന്നും ആയിരുന്നില്ല. അത് മാത്രമല്ല നവ്യേച്ചിയുടെ ജീവിതം അങ്ങനെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്റെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ വഴക്ക് പറയോ അതൊക്കെ പേടിച്ചിട്ടാ ഞാൻ പറയായിരുന്നെന്ന് പറയാം. എന്നാലും നിനക്ക് മുമ്പ് പറയുമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യായിരുന്നു. ഒരു പക്ഷേ ഈ വീട്ടിലുള്ളവരൊക്കെ എതിർത്താ പോലും ഞാൻ എന്തായാലും ചെയ്ത് നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കാനായിട്ട് ശ്രമിച്ചാനെന്ന് പറയാം. ഇപ്പോഴല്ലേ അവസാന മുഹൂർത്തത്തിലല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പെട്ടെന്ന് റെഡിയാവും നോക്ക്, 8 മണിയാകുമ്പത്തേന് ഇവിടുന്ന് ഇറങ്ങണമെന്നാ പറഞ്ഞേന്ന് പറയാം എന്നും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് മുറിയിന്ന് പോവാ. എനിക്കാണ് വല്ലാത്ത സങ്കടമായി. പിന്നീട് നന്ദു ഇങ്ങനെ സിറ്റ് ഔട്ടില് സങ്കടപ്പെട്ടിരിക്കുക. ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. നന്ദു സ്ഥിരം ധരിക്കുന്ന പോലെ ആ വേഷം അത് ധരിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകിക്ക് ഇഷ്ടപ്പെട്ടില്ല നന്ദു സിറ്റ് ഔട്ടിലിരിക്കുന്നത്. അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഓ നീ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ? എന്റെ പൊന്നോ, നീ കാരണം ഇന്നലെ എന്തൊക്കെ പ്രശ്നം ഇവിടെ ഉണ്ടായെന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കാം. അതാന്റി ഞാനൊരു പ്രശ്നത്തിന് ഉത്തരവാദിയല്ല, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. അവനെ കുടിപ്പിച്ച് കിടത്തി നീ ഒറ്റ എടുത്തിയാന്ന് പറയാം. ദേ ആന്റി, എനിക്ക് അതിനകത്ത് ഒന്നും അറിയത്തില്ല. ദേ ഞാൻ കാരണമല്ല അനി മദ്യപിച്ചേന്ന് പറയാം. ഇനിയിപ്പം നിനക്കത് പറഞ്ഞു ഒഴിയാലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോന്റെ വിവാഹം അങ്ങനെ മുടങ്ങിയാണ്ടല്ലോ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഈ ജാനകി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നീ നിന്റെ ചേച്ചിമാരും കൂടെ കൂടിയിട്ട് അനന്തപുരി കീഴടക്കാന്നങ്ങ് വിചാരിച്ചില്ലേ? വെറുതെ വ്യാമോഹം മാത്രമാടി. നിന്നെക്കാളും വലിയ വിഷവത്താ നിന്റെ ചേച്ചി. അവളെപ്പോലെ അസൂയെ ഒരു പെരുങ്കളീനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, അതെ എന്നെ എന്ത് വെള്ളം പറഞ്ഞു ആന്റി, പക്ഷെങ്കിൽ എന്റെ ചേച്ചീനെ ഉണ്ടല്ലോ, ചേച്ചിനെ ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണോ? നിന്റെ ചേച്ചിനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഓ വലിയ കരോട്ടക്കാരിയൊക്കെ ആണല്ലോ അല്ലേ, അതുകൊണ്ട് മിക്കവാറും മൂക്കടിച്ച് പരത്തുമെന്ന് പറയാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഏ ആന്റി, വെറുതെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറയരുത് കേട്ടോ. അതെ എന്റെ ചേച്ചി പാവ, എന്റെ കുടുംബത്തിലുള്ള വെച്ച് ഏറ്റവും നല്ല സ്വഭാവം എന്റെ ചേച്ചിക്കാ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ എന്റെ ചേച്ചി. അപ്പൊ ആ ചേച്ചിനെ കുറിച്ച് അനാവശ്യം പറയലെന്ന് പറയാം. പിന്നെ പിന്നെ ആണോന്നോ, നിന്റെ ചേച്ചിനെ ഞാൻ പഠിച്ചു വന്നോണ്ടിരിക്കുവല്ലേ, നിന്റെ ചേച്ചിയാണ് പോലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചേച്ചി അനിയത്തിയും കൂടെ നാടകം കളിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ, പക്ഷെ ഈ അനന്തപുരി വീട്ടിൽ വേണ്ട, പറഞ്ഞ കേട്ടല്ലോ. അതെ എനിക്ക് നീ കല്യാണത്തിൽ പങ്കെടുക്കണമെന്നൊരു താല്പര്യം പോലും ഇല്ല. നീ ഒന്ന് ഒഴിഞ്ഞു പോവാണെങ്കിൽ അത്രയും നല്ലത് വേറൊന്നുമില്ല. ദേ ഈ വീട്ടിലേക്ക് വരാൻ പോന്നേ അനാമിക മോളാ, അത് അനന്തപുരിയുടെ മരുമകളാകാൻ പോന്നേ, നല്ല അന്തസ്സുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയാ, അല്ലാതെ നിന്നെ പോലെയൊന്നും അല്ലെന്ന് പറയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ തീരുമാനം ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചേരെ, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. നന്ദുവിന് വല്ലാത്ത വിഷമമായിപ്പോയി. ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഇവരൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ലെന്ന് നന്ദുവിന് നന്നായി അറിയായിരുന്നു. പിന്നീട് അനാമികനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനാമികയുടെ ഫ്രണ്ട്സാ കൂടെ ഉണ്ടായിരുന്നേ. അപ്പോഴാണ് അങ്ങോട്ട് രേവതി വരുന്നേ. രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ ബ്യൂട്ടീഷ്യൻ വന്നോ നോക്കാൻ പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന പെൺകുട്ടീനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് അനാമികയോട് പറഞ്ഞു, അതെ ആ ഉപേന്ദ്രൻ 2-3 വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു അച്ഛന്റെ ഫോണിലേക്ക്. എന്നിട്ടോ അച്ഛൻ കോളൊന്നും എടുത്തില്ല എന്ന് പറയണം. അപ്പൊ ഈ പ്രശ്നമാവുമേ. ഏയ് എന്ത് പ്രശ്നം, അനന്തപുരി വീട്ടിലെ കൊച്ചുമോന്റെ കല്യാണമല്ലേ, അപ്പൊ ഉപേന്ദ്രൻ എന്താണെങ്കിലും അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഇല്ല എന്ന് പറയാം. എന്നാലും മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക. ദേ ഇനിയിപ്പം ഇതേക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് മുഖമൊക്കെ ആകെപ്പാടെ വല്ലാണ്ടാക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ലെന്ന് പറയാണ്. ആ സമയത്ത് ബ്യൂട്ടീഷ്യൻ അങ്ങോട്ട് വന്ന് എന്നാ ശരി മോളെ ഒരുങ്ങാൻ പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാമികയുടെ മനസ്സിൽ പല പല ചിന്തകളും ഇങ്ങനെ മിന്നി മറയുവാണ്. പിന്നീട് കാണിക്കുന്ന അനിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനിയെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനിയുടെ ഫ്രണ്ട്സും കൂടെ നന്ദുവുണ്ട്. നന്ദു പറഞ്ഞു, നീ എന്ത് പരിപാടി അനി ഇന്നലെ കാണിച്ചേ? അത് കാരണം വേറുള്ളവർ എത്ര മാത്രം ബുദ്ധിമുട്ടിയെന്നറിയാവോ? നിനക്കൊന്നും അറിയണ്ടല്ലോ എന്ന് പറയണം. അനി പറഞ്ഞു, അത് വേണോന്ന് വെച്ച് ഞാൻ ചെയ്തതല്ലെന്ന് പറയണം. അതങ്ങനെ പറ്റിപ്പോയി നന്ദു എന്ന് പറയണം. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകിയെ കണ്ടു നന്ദു അവരോടൊപ്പം നിൽക്കുന്നേ. ജാനകിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജാനകി പെട്ടെന്ന് അങ്ങോട്ട് കയറി വരണം. ഞാൻ നിന്നെ ഇവിടെയൊക്കെ തപ്പി കണ്ടില്ല, അപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു നീ ഇവിടെ കാണുമായിരിക്കുന്ന്. എന്റെ ഊഹം തെറ്റിയില്ല. എടി നാണം ഉണ്ടോ എടി നിനക്ക് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്? അതെ, ഇന്നലെ നീ അതുപോലെ ഒന്നാം തരം പരിപാടി കാണിച്ചു വെച്ചേ. എന്നിട്ടോ എന്റെ മോന്റെ കവിളത്ത് ആദർശിന്റെ 5 വിരലാ പതിഞ്ഞു കിടന്നേ. അതെ, എല്ലാരും ചോദിച്ചപ്പോ എന്ത് മറുപടി പറയണമെന്നോർത്ത് ആകെപ്പാടെ ടെൻഷൻ ഇരിക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് നാണമില്ലാതെ വീണ്ടും അവള് വന്ന് കയറി നിൽക്കുന്നു. എടി ഇറങ്ങിപ്പോടി മുറിയുന്ന, നിനക്ക് നാണമുണ്ടോ മുട്ടിയിരുമ്പോ വന്ന് നിൽക്കാനായിട്ട്? അല്ല നിന്നോട് ആരാ പറഞ്ഞു ഇങ്ങോട്ട് കയറി വന്ന് നിൽക്കാനായിട്ട്? ഈ സമയം അനി പറഞ്ഞു, അമ്മേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. നീ അങ്ങനെയല്ലേ പറയുള്ളൂ, എനിക്കറിയാടാ നിന്നെ ഇവള് വല വീശി പിടിച്ചു വെച്ചേക്കുമല്ലേന്ന് ചോദിക്കാം. അമ്മ അനാവശ്യം പറയരുത്, ദേ വെറുതെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കില്ലെന്ന് പറയണം. എടാ ഇവളല്ലാടാ ഇന്നലെ തന്നെ കുടിപ്പിച്ചേ, ദേ ഇവളും ഇവളെ ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട്. ഈ സമയം വിഘ്നേഷ് പറഞ്ഞു, ആന്റി അങ്ങനൊന്നും അല്ല സംഭവം എന്ന് പറയണം, നീയൊന്നും കൂടുതൽ പറയണ്ട, എനിക്കറിയാം. ഇനിയിപ്പൊ നിന്നെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തില്ല, കാരണം നിന്നെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ലെന്നറിയാം. പക്ഷെ ഇവളുണ്ടല്ലോ, ഇവളെ ഞാൻ പറയൂന്ന് പറയാം. ഇവള് നാണമില്ലാത്തവളാ, നാണമുള്ളവളാണെങ്കിൽ ഈ മുറിയിലേക്ക് പോയിട്ട് ഈ വീട്ടിലേക്ക് പോലും വരത്തില്ല. ഇവളോട് ഞാൻ പറഞ്ഞ കല്യാണപ്പന്തലിലേക്ക് വന്നാ മതിയെന്ന്. എന്നിട്ടോ ഇവളെന്ത് പരിപാടി കാണിച്ചിരിക്കുന്നെ, നേരത്തെ തന്നെ എഴുന്നള്ളിയിരിക്കുന്ന കണ്ടില്ലേ, നാണമില്ലാത്തങ്ങള്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളും ഇവളുടെ ചേച്ചിമാരും എല്ലാം അങ്ങനത്തെ സ്വഭാവം ഉള്ളവരല്ലേ. അതുകൊണ്ട് തള്ള ചിലപ്പോ പറഞ്ഞു വിട്ട് കാണും മാളോട്, നീ അവനെ പോയി വല വീശി പിടിച്ചുകൊണ്ട് വരാനായിട്ട് അങ്ങനെ ഇറങ്ങി തിരിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട നന്ദു പറഞ്ഞതേ, ആന്റി വെറുതെ ഇല്ലാത്ത കാര്യം പറയില്ലെന്ന് പറയണം. ഇതേ ഇല്ലാത്ത കാര്യമല്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞേ, ഇറങ്ങി പൊടി മുറിയെന്ന് പറയണം. അല്ല ഈ ആണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് നിനക്കെന്താടി കാര്യം എന്ന് ചോദിക്കുക. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ഒരു വല്ലാത്ത വിഷമായിപ്പോയി. നന്ദു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അനി പറഞ്ഞു, അമ്മ എന്തൊക്കെ വർത്താനം അമ്മ പറയണേ, അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ തരം താഴാൻ കഴിയുന്ന ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിണ്ടാതിരുന്നോണം. അനാമിക മോളി വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിന്റെ ഉണ്ടല്ലോ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അനിയുടെ ഫ്രണ്ട്സ് അനിയോട് പറഞ്ഞു, ദേ അളിയ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, നന്ദൂരെ പറയുന്ന അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്കും അവളെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും നോവൂടാ. കാരണം ഞങ്ങളുടെ ചങ്ക് ഫ്രണ്ടല്ലേ അവള്, അതുപോലെ തന്നെ നിന്റേവാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ട അനി പറഞ്ഞു, എനിക്കാണെങ്കിൽ ഈ കല്യാണത്തിന് പോവാൻ തന്നെ താല്പര്യമില്ല, എങ്ങോട്ടെല്ലാം ഓടിപ്പോയാലോന്ന് ആലോചിക്കുന്നേ, എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയില്ലേ, എന്റെ അവസ്ഥ ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. ഈ സമയം നയന മുറി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നന്ദു അങ്ങോട്ട് പോകുന്നുണ്ട്. നന്ദുവിന് മുഖം കണ്ടപ്പം നയനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. പെട്ടെന്ന് വിളിച്ചു, നന്ദു എന്ന് വിളിക്കുകയാണ്. അപ്പൊ നന്ദു അങ്ങോട്ട് വന്നു. എന്താ എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. നന്ദുവിന്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞൊഴുകി. എന്താ കാര്യം, എന്താ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞെന്ന് ചോദിക്കുക. ഞാൻ അനിയനെ ഒരുക്കുന്നിടത്ത് പോയി നിന്നേനെ, അതെ ജാനകി ആന്റി എന്നെ വഴക്ക് പറഞ്ഞെന്ന് പറയാണ്. പിന്നീട് അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, നീ എന്തിനാ മോളെ അങ്ങോട്ട് പോയത്? ഇനിയിപ്പം നീ അനിയുടെ അരിയിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ദേ അനിയുടെ അരിയിലേക്ക് നീ ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് ജാനകിയളമ്മയുടെ കാര്യം നിനക്ക് അറിയാവുന്നല്ലേ, വെറുതെ എന്തിനാന്ന് ചോദിക്കാ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പോയതല്ല, സാരമില്ല പോട്ടെ മോളെ, നിനക്കറിയാലോ. ഇനിയിപ്പം അനിയുടെ കല്യാണം ഇന്നത്തോടെ കഴിയും, എല്ലാ പ്രശ്നങ്ങളും ഇന്നത്തോടെ തീരുമെന്ന് എന്റെ വിശ്വാസം. അങ്ങനെ മതിയായിരുന്നു, ദൈവം എന്നെങ്കിലും ഒരു സമാധാനം കിട്ടൂലോ എന്ന് പറയാം. ഈ സമയത്താണ് ആദർശം അങ്ങോട്ട് വരുന്നത്. ആദർശം വന്നപ്പം നന്ദു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ടേ. എന്താ നന്ദു, എന്താ കാര്യം എന്ന് ചോദിക്കാം. പിന്നീട് ഇളയമ്മ വഴക്ക് പറഞ്ഞ കാര്യമെല്ലാം പറയാം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഈ ഇളയമ്മക്ക് ഇത് എന്തിന്റെ കേടാ അത്? ദേ ഇളയമ്മയുടെ മനസ്സ് വേറെ എന്തൊക്കെയുണ്ട്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ ഇടയ്ക്ക് വരെ എന്ത് നല്ല സ്വഭാവമായിരുന്നു, എന്ത് പെട്ടെന്ന് ഇളയമ്മയ്ക്ക് മാറ്റങ്ങളുണ്ടായെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് പിന്നെ അവരുടെ മോന്റെ കാര്യം വന്നു കഴിയുമ്പോ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവന്റെ മോനല്ലേ, അവരുടെ മോനല്ലേ, അവരുടെ മോന് നല്ല ജീവിതം കിട്ടാല്ലേ അവര് ആഗ്രഹിക്കേണ്ടത്. അതിന് പകരം അവന് ഇഷ്ടമില്ലാത്തൊരു വിവാഹം നടത്തി അവന്റെ കുടുംബജീവിതം താറുമാറാക്കാനാണ് അവർ ശ്രമിക്കേണ്ടതെന്ന് ചോദിക്കുക. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ, എനിക്കറിയാൻ കാര്യമില്ലെന്ന്. എന്നാലും പക്ഷെ ചില കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോ പറയാതിരിക്കാൻ പറ്റില്ല. നന്ദു നീ വിഷമിക്കണ്ട കേട്ടോ, ദേ എന്ത് വിഷമം ഉണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി. ഈ ഏട്ടന്റെ സ്ഥാനത്ത് നിനക്ക് ഞാൻ നടത്തിത്തരും. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല കേട്ടോ, നീ വിഷമിക്കാതിരിക്കുക എന്ന് പറയാണ്. ഇത് കേട്ട നന്ദുവിന് വീണ്ടും സങ്കടമായി. പിന്നീട് നയന പറഞ്ഞു, ഞാൻ ഇവളോട് പറയാ ചെയ്തേ, അതെ അനി കല്യാണത്തിന് സാരി എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെ എന്നിട്ട് അവൾ ഈ വേഷത്തിലാണ് നിൽക്കുന്നത്, ആ സാരി ഉടുത്തോണ്ട് വരുവാണെങ്കിൽ നല്ലതല്ലേ. ഇത് കേട്ടതും ആദർശം ശരിയാ, അനി കൊണ്ടുത്തന്ന സാരി ഉടുത്തിട്ട് മോളിറങ്ങി വാ, അതായിരിക്കും നല്ലത്. അനി എല്ലാവർക്കും ഡ്രസ്സ് കൊടുത്തായിരുന്നു, പോയി ചെന്ന് വേഷം മാറിയിട്ട് വാ, ഈ വേഷത്തിൽ വരണ്ടാന്ന് പറയാണ്. അങ്ങനെ നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയം നയന പറഞ്ഞു, നന്ദുവിന് നല്ല വിഷമമുണ്ട് ആദർശേട്ടാ. അത് പിന്നെ വിഷമം ഇല്ലാതിരിക്കുവോ, രണ്ടുപേരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം രണ്ടുപേരുടെ ഉള്ളിൽ എത്രമാത്രം വേദനയുണ്ടെന്ന്. ഇവർ ഇത്രമാത്രം അടുപ്പത്തിലായിരുന്നെങ്കിൽ, ഒന്ന് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ, എല്ലാത്തിനും കാരണം നീയാ നയന, നീ ഒരു വാക്ക് മുമ്പ് പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുമായിരുന്നു ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, ഇപ്പൊ പറഞ്ഞിട്ട് തന്നെ ജാനകിയളയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ നമുക്ക് എന്തായാലും ഒരു പോംവഴി കണ്ടെത്തായിരുന്നു. ഇതിപ്പം ഒന്നും മേലാത്ത അവസ്ഥയിലായി പോയില്ലേ. പിന്നെ നന്ദുവിനോട് ഞാൻ പറഞ്ഞ വെറും വാക്ക് പറഞ്ഞതല്ല, ദേ അവളെ എന്റെ അനിയത്തിയുടെ സ്ഥാനത്ത് ഇപ്പം ഞാൻ കാണുന്നേ. എനിക്കും അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അല്ല നയന, അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലേ, ഒരു കാര്യം ചെയ്താലോ, നമ്മുടെ കമ്പനിയിൽ അവൾക്കൊരു ജോലി കൊടുത്താലോന്ന് ചോദിക്കാം. ഇത് കേട്ടോ നയന പെട്ടെന്ന് പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, അതിന്റെ കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. പാവം അവൾ അവിടെ എവിടെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. ഇനിയിപ്പം അങ്ങനെ ജോലി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നന്ദു അനിയും തമ്മിൽ കാണാനിടയാവും. പിന്നെ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി തെളിക്കുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, അല്ല രണ്ട് കല്യാണം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. പെട്ടെന്ന് നയന പറഞ്ഞു, ഏയ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട, അതിന് പരിഹാരക്രിയകളൊക്കെ ചെയ്താണല്ലോ. ഒരു പക്ഷേങ്കിൽ പതുക്കെ എല്ലാം ശരിയാകുമായിരിക്കും. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അനിയുടെ സ്വഭാവം ചിലപ്പോൾ മാറുമായിരിക്കും. ഇനിയിപ്പോ അല്ലെങ്കിൽ തന്നെ നമുക്ക് പ്രാർത്ഥനകളും വഴിപാടുകളും പൂജകളൊക്കെ നടത്തി സ്വഭാവം മാറ്റിയെടുക്കാൻ ശ്രമിക്കാന്ന് പറയാ. ആദർശ് പറഞ്ഞു, എനിക്ക് അത്ര അങ്ങ് തൃപ്തികരമായിട്ട് തോന്നുന്നില്ല ഈ വിവാഹം. അതെന്താ ആദർശേട്ടാ, അനാമികനെ ഇത്രമാത്രം അനി വെറുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. ദേ അല്ലെങ്കിൽ അവൻ ഒരിക്കലും ഈ കല്യാണം വേണ്ടെന്ന് പറയത്തില്ല. ഒരു പക്ഷേങ്കിൽ അനാമികയുടെ സ്വഭാവം അവന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല, എനിക്കും ആ പെൺകുട്ടിയോട് അത്ര ഒരു അടുപ്പം തോന്നുന്നില്ല. അവളുടെ സ്വഭാവം എനിക്കും അത്ര പിടിച്ചിട്ടില്ല. എന്തോ ഒരു അഹങ്കാരിയുടെ മട്ടാന്ന് പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, ഇനിയിപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ. പക്ഷെ നയന, ഒരു കാര്യമുണ്ട്, എവിടെയോ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നു. എനിക്ക് അത്ര ഈ പക്കായായിട്ട് ഈ ബന്ധം എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അനാമികയുടെ മനസ്സിലുള്ള പോലെ എനിക്ക് തോന്നുന്നതെന്ന് പറയാം. ഒരു പക്ഷേങ്കിൽ അവർ ഈ ജാതകത്തിൽ എന്തേലും കൃത്രിമത്വം കാണിച്ചോന്ന് പോലും സംശയമുണ്ട്. ഇത് ഒറിജിനൽ ജാതകമാണോന്ന് പോലും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ പുരോഹിതൻ രണ്ട് കല്യാണത്തിന്റെ കാര്യം പറയണ്ടല്ലോ. നല്ല പൊരുത്തമുണ്ടതല്ല ജാതകം നോക്കിക്കഴിഞ്ഞപ്പോ പൂജാരി പറഞ്ഞേ. പക്ഷെ പുരോഹിതൻ പറഞ്ഞ എന്താ? അപ്പൊ അതിനർത്ഥം എന്താ? അനാമിക എന്തൊക്കെയോ കള്ളത്തരം കാണിച്ചിട്ടുണ്ട് അവരുടെ കുടുംബക്കാരും, അങ്ങനെയല്ലേ? ഇത് കേട്ട നയന പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കല്യാണമല്ല ആദർശേട്ടാന്ന് പറയാം. ഇത് കേട്ട ആദർശം ശരിയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മുമ്പ് നീ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോവാ. ഈ സമയം വല്ലാത്തൊരു വിഷമത്തിൽ നയന നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.